ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 21-ാം അധ്യായം 19-ാം വാക്യം. വഴിയരികിൽ ഒരു അത്തിവൃക്ഷം കണ്ട് അവൻ അതിൻ്റെ അടുത്തെത്തി. എന്നാൽ അതിൽ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. വിശന്നു വന്ന ഈശോ അത്തിവൃക്ഷത്തിൻ്റെ സമീപത്തേക്ക് വരികയാണ്. പക്ഷേ ഇലകളല്ലാതെ ഒന്നും കണ്ടില്ല. ഈശോ എന്നാ എടുത്ത് അതിനെ ശപിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ നിമിഷം തന്നെ അത് സമൂലം ഉണങ്ങിപ്പോകുന്നു. നമ്മൾ ചിന്തിക്കും, ഈശോ എന്തുകൊണ്ടാണ് അതിനെ ശപിച്ചത്? ഫലം പ്രതീക്ഷിച്ചു വന്ന് ഫലം കിട്ടാതെ വന്നപ്പോൾ ഈശോ ശപിക്കുക. കാരണം ഇലകളുള്ള അത്തിവൃക്ഷത്തിൽ ഉറപ്പായിട്ടും എന്തുണ്ടാവണം? ഫലമുണ്ടാവണം. പക്ഷേ ഇലകൾ മാത്രം, ആ ഇലകളാണ് ഈശോയെ അങ്ങോട്ടേക്ക് ആകർഷിച്ചത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ? മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ വലിയ വ്യക്തികളാണ്, നമ്മൾ നല്ലവരാണ്, ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് മുഖം മൂടി ധരിക്കുകയാണ്. പക്ഷേ അടുക്കലേക്ക് എൻ്റെ ദൈവം വരുമ്പോൾ എന്നിൽ ഫലമുണ്ടോ? എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല ഫലങ്ങളുണ്ടോ എന്ന് നമ്മൾ ആത്മശോധന. ഫലമില്ലാതെ ദൈവത്തെ ആകർഷിച്ചാൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത് ഇതേ ശിക്ഷ തന്നെയാണ് എന്ന് വചനത്തിലൂടെ ഈശോ നമുക്ക് മുന്നറിയിപ്പ്. നല്ല ഫലം കൊടുക്കണം കേട്ടോ. ദൈവം വരുന്നുണ്ട്, എൻ്റെ പക്കൽ ഓരോ നിമിഷവും കടന്നു വരുന്നുണ്ട്. നിനക്ക് എത്രയോ നന്മകൾ നൽകിയിട്ട് നീ എന്ത് ഫലമാണ് കൊടുക്കുന്നത്? ഫലമൊന്നും കൊടുക്കാതിരുന്നാൽ എൻ്റെ ജീവിതവും ഇതേപോലെ നശിച്ചു പോകുമെന്ന് കൃത്യമായിട്ട് എൻ്റെ ഈശോ പറഞ്ഞു തരികയാണ്. നമ്മിൽ നിന്ന് ഫലം ആഗ്രഹിക്കുന്നുണ്ട് ഈശോ. പക്ഷെ ഞാൻ ഫലം കൊടുക്കുന്നുണ്ടോ? പലപ്പോഴും കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. ഞാൻ എൻ്റെ കാര്യങ്ങളിൽ മാത്രം വ്യാപൃതനായിട്ട് ജീവിക്കുക. ഈശോ ആഗ്രഹിക്കുന്നൊരു ഫലം എന്നിൽ നിന്ന് പുറപ്പെടുവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കാതെ പോവുകയാണ്. അവസരങ്ങൾ ഇഷ്ടംപോലെ ദൈവം തരുന്നുണ്ട്. ഫലം കിട്ടാനായിട്ടുള്ള എല്ലാ വളവും എല്ലാ സൗകര്യവും എൻ്റെ ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ അത് ഞാൻ തീരുമാനിക്കണം. അത് ദൈവമല്ല തീരുമാനിക്കേണ്ടത്. ദൈവം അതിനുള്ള അവസരങ്ങൾ എൻ്റെ ജീവിതത്തിൽ തരുന്നു. എത്രയോ അവസരങ്ങൾ തരുന്നുണ്ട്. പക്ഷേ ആ അവസരങ്ങളെ പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്താനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? നല്ല ഫലം എൻ്റെ ദൈവത്തിന് കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കണം. അതേപോലെ തന്നെ നമ്മളൊന്ന് ആത്മശോധന ചെയ്യണം. നമ്മൾ മറ്റുള്ളവരെ മുഖം മൂടി ധരിച്ച് മറ്റുള്ളവരെ ആകർഷിക്കുന്ന വ്യക്തികളാണോ? നമ്മൾ നല്ലവരാണ് എന്ന് മറ്റുള്ളവരെ കാണിക്കുന്നത് അത് വേണ്ട കേട്ടോ. അങ്ങനെ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു ഫലവുമില്ല എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായി. നമ്മളായിരിക്കുന്ന അവസ്ഥയിലാണ് ദൈവം ആഗ്രഹിക്കുന്നത്.
കാരണം ദൈവം നോക്കുന്നത് എൻ്റെ ഉള്ള് ശാന്തമാണെങ്കിൽ, എൻ്റെ ഉള്ള് വിശുദ്ധമാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നന്മകൾ ലഭിക്കും. ഇല്ല എങ്കിൽ ഒന്നും കിട്ടത്തില്ല, ഫലമില്ലാതായിപ്പോവും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈശോ എൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ എന്നിൽ നിന്ന് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട്, ഈശോ ആഗ്രഹിക്കുന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട്, അങ്ങനെ ഈശോയ്ക്ക് പ്രിയപ്പെട്ട മകനായിട്ട് മകളായിട്ട് വളർന്നു വരുവാനായിട്ട്, സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.